Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. ഫ്രൈ എന്നും പറയാം, പെരട്ടെന്നും പറയാം. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുറേ മസാലയൊക്കെ വറുത്ത് പൊടിച്ച് അതിൽ ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് റെയറായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കോവയ്ക്ക അതുപോലെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതല്ലേ. പല രീതിയിൽ നമുക്ക് കോവയ്ക്ക ഉണ്ടാക്കി കഴിക്കാം. എപ്പോഴും തോരനും മെഴുക്ക് പുരട്ടി, സാധാരണ രീതിയിലുള്ള മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമായിട്ട് കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിൽ എണ്ണ കൂടെ കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ എണ്ണ തീരെ കുറച്ചാണ് ചേർത്തത്. വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ വേണമെങ്കിലും ചേർക്കാൻ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനൊരു 10 കോവയ്ക്ക വരെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നീളത്തിനൊന്ന് കട്ട് ചെയ്യണം. ഈ രണ്ടഗ്രഹം ഒന്ന് ഉണ്ടോ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എന്നാലും കാണിക്കാം. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കീറിയിട്ട് തീരെ വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6ആയിട്ട് കട്ട് ചെയ്യാം. ഇതിപ്പോൾ നോർമലായിട്ടുള്ളതല്ലേ, അത് കാരണം ഞാൻ കണ്ടോ ഇതുപോലെ 4ആയിട്ട് കട്ട് ചെയ്തേക്കാം. ഇതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ പരിപ്പുകളൊക്കെ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. അത് കഴിഞ്ഞിട്ട് ജീരകം വന്നിട്ട് 1 ടീസ്പൂൺ ജീരകം ചേർത്താൽ മതി കേട്ടോ. 1 ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ കുരുമുളക്. ഓക്കെ, ഇതിൻ്റെ കൂടെ വന്നിട്ട് നമ്മൾ കാശ്മീരി ചില്ലി ആണെങ്കിൽ ഒരു 5-6 എണ്ണം ചേർക്കാം. ഇതിപ്പോൾ ഞാൻ എരിവുള്ള മുളകായതുകൊണ്ട് ഒരു 4 എണ്ണം ചേർക്കുന്നു കേട്ടോ. ഇതൊന്ന് ചൂടാക്കാം. പരിപ്പുകളൊന്ന് ചുമന്ന് ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ 1 ടീസ്പൂൺ മല്ലിയും കൂടെ ചേർക്കണം കേട്ടോ. 1 ടീസ്പൂൺ ചേർത്താൽ മതി മല്ലി. ഞാനിത് കുറച്ചെടുത്തു, അതുകൊണ്ട് ശകലം കൂടെ ഇടുകയാണേ. 1 ടീസ്പൂൺ നിറച്ചിട്ടോളൂ. ഒരു 1.5 ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ ചേർക്കണം. തേങ്ങ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും ആവശ്യമില്ല. 1 ടേബിൾ സ്പൂൺ തേങ്ങ. ഇതും കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടാകട്ടെ. ഇതിൻ്റെ കൂടെ ആ തേങ്ങയുടെ ജലാംശം ഒന്ന് മാറിയാൽ മതി. നമ്മുടെ പരിപ്പുകളൊക്കെ ചുവന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങയുടെ ആ ഒരു ജലാംശം മാറിയോണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ കുക്ക് ചെയ്യാൻ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് ചേർത്താൽ മതി. ഞാൻ വെളിച്ചെണ്ണയാണ് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. ഒരു 3 സ്പൂൺ മതി. നമ്മൾ കൂടുതൽ എണ്ണയൊന്നും ചേർക്കുന്നില്ല. എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ചോണേ, ജീരകം ഒന്നും കരിഞ്ഞു പോകരുത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഉണ്ടല്ലോ, അത് ചേർത്തേക്കാം. ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ കോവയ്ക്ക, അത് കാരണം കൂടി പോണ്ട. ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തേക്കാം. ഇപ്പം നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിന് ഒരു 15 കോവയ്ക്ക വരെ എടുക്കാം കേട്ടോ. എരിവ് വേണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ചേർത്തോണം. ഇത് മീഡിയം എരിവായിരിക്കും. അപ്പോൾ മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കോവയ്ക്ക നല്ല രീതിയിൽ വഴണ്ടിട്ടിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണേ. എന്നിട്ട് നമ്മളിത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രമായിട്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ വേറെ ഏതെങ്കിലും പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂടി കൊടുക്കണം. തീരെ ഫ്ലെയിം കുറച്ച് വെക്കണം. ഞാനിപ്പം മീഡിയത്തിന് ലോക്ക് ഇടയ്ക്ക് വെച്ചിരിക്കുകയാണ്. നമുക്ക് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് വച്ചിട്ടൊരു 10 മിനിറ്റ് കൂടുതലായി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടുതലായി വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പെരട്ടുമല്ല ഫ്രൈയും അല്ലാത്ത രീതിയിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ നമ്മുടെ കോവയ്ക്കയിൽ പുരണ്ട് കിട്ടണം. ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോണേ.
അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്തത്, അതായത് ഇത് വഴറ്റിയത്. അതുപോലെ നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ആദ്യം ഞാൻ മീഡിയത്തിൽ ലോക്ക് ഇടയ്ക്ക് വെച്ചിരുന്നു, പിന്നീട് ലോ ഫ്ലെയിമിലാക്കി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പേടിക്കണ്ട, അടി പിടിക്കും എന്നുള്ള കാര്യത്തിനൊന്നും പേടിക്കണ്ട. അതിലുള്ള ജലാംശം കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് സമയം മൂടി വെക്കാൻ വെച്ചാൽ മസാലയൊക്കെ നമ്മുടെ കോവയ്ക്കയിൽ പിടിച്ചിടണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റെങ്കിലും ഇതുപോലെ മൂടി വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കാം. തുറന്നു നോക്കിയിട്ട് സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് മതിയോ നോക്കണേ. നല്ല എരിവുണ്ട് കേട്ടോ. എരിവുള്ള മുളക് കാരണം നല്ല എരിവുണ്ട്. കാശ്മീരി ചില്ലി അല്ലല്ലോ നമ്മളിട്ടത്. നമ്മൾ 4 മുളക് ഇട്ടു. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടെങ്കിൽ 2 ആക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു സൈഡ് ഡിഷിനെ മതി കേട്ടോ. നമുക്ക് ഒഴിക്കാൻ ഒരെണ്ണം ഉണ്ടെങ്കിലും ഇല്ല തൈരാണെങ്കിലും ഇത് വെച്ച് കഴിക്കാം. നല്ല ഉറപ്പുണ്ട്. മല്ലി മുളകൊക്കെ നമ്മൾ ചേർത്തില്ലേ, അത് കാരണം. ഇതിപ്പോൾ അഥവാ നിങ്ങളുടെ കയ്യിൽ മല്ലിയും മുഴുവൻ മുളകൊന്നും മുഴുവൻ മല്ലിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ അവസാനം, അതായത് ഈ പരിപ്പൊക്കെ ചുവന്ന ശേഷം പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റാണ്. വെച്ചാൽ ഈ മല്ലിയും മുളകൊക്കെ ഒന്ന് തരിതരിയായിട്ട് പൊടിച്ച് ചേർക്കുമ്പോഴേ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ മസാലയൊക്കെ കോവയ്ക്കയിൽ പിടിച്ചിട്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. മാറിയ ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഒരു 5 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ വച്ചിട്ട് 5 മിനിറ്റ് ആയി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും മസാലയൊക്കെ പിടിച്ചിട്ട് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. കണ്ടോ, നമ്മുടെ കോവയ്ക്ക ഫ്രൈ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തൈരും ഇത് മാത്രം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചോറ് കഴിക്കാം. ഇത് നല്ല എരിവുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്രയും എരിവ്, നമ്മളിപ്പോൾ കുരുമുളകും കൂടെ ചേർത്തല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുള്ളവരാണെങ്കിൽ ഇതിൻ്റെ പകുതി കുരുമുളകും അതുപോലെ 2 പിന്നെ ഉണക്കമുളകും ഇത്രയും ചേർത്താൽ മതി കേട്ടോ. കുരുമുളക് ചേർക്കണം, എങ്കിലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതി കുരുമുളകും 2 പിന്നെ ഉണക്കമുളകും കൂടെ ചേർത്തിട്ട് വറുത്ത് പൊടിച്ചാൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ മസാല വന്നിട്ട് ഒരു 15 കോവയ്ക്ക് പറ്റിയ മസാലയുണ്ട് കേട്ടോ. 15 കോവയ്ക്ക എടുത്താലും കുഴപ്പമില്ല, അതെല്ലാം കറക്റ്റായിരിക്കും. എനിക്കിപ്പോൾ അത്രയും വെച്ചാൽ ചിലവാകത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ 10 എണ്ണം ചെറുതിൽ നിർത്തിയത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.